മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമൂഹത്തെ സംബന്ധിച്ച് സൗബാൻ തങ്ങളോട് പറഞ്ഞ ഹദീസ് വളരെ ഗൗരവമാണ്. യാ സൗബാൻ, സൗബാൻ എന്നവരെ, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എന്റെ സമൂഹത്തിലെ ചില ആളുകളെ ഞാൻ നാളെ തിരിച്ചറിയും. യഅ്തൂന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവർ വരുമ്പോൾ ബിഹസനാതി അംസാലി ജിബാലി തിഹാമത ബൈളാ, തിഹാമയിലെ വെളുത്ത മലകളോളം ഗംഭീരമായ അമലുകളുമായി വരുന്ന ആളുകളുണ്ട്. ഒരുപാട് അമലുകൾ, ഒരുപാട് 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 അമലുമായിട്ട് വരും. ഫയജ്അലുഹ അല്ലാഹു ഹബാഅൻ മൻസൂറാ, അല്ലാഹു തആല ആ അമലുകളെല്ലാം പൊളിച്ചു കളയും, പൊടിപൊടിയാക്കി കളയും. സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയേ, സിഫ്ഹും ലനാ, ഞങ്ങൾക്ക് പറഞ്ഞു തരൂ നബി അവർ ആരാണെന്ന്. ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മതി, ഈ ഉമ്മത്തിന്റെ വ്യക്തമായ ചിത്രം നബി ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എവിടെയാണ് ഈ സമൂഹത്തെ അല്ലാഹു കൈയൊഴിയുന്നത്? അംസാലി ജിബാലി തിഹാമത ബൈളാ, തിഹാമയിലെ വെളുത്ത മലകളോളം വലിയ അമലുകളുമായി, വലിയ വലിയ പർവ്വതങ്ങൾ കണക്ക് അമലുകളുമായി വരുന്നവർ. ചെറിയ അമലെന്നല്ല, കീശിലല്ല കൊണ്ടുവരുന്നത്, വലിയ വലിയ പർവ്വതങ്ങളാണ്, ലോഡ് കണക്കിന് അമലുകൾ. യജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ, ഖിയാമത്ത് നാളിൽ അല്ലാഹു അത് പൊടി പൊടിയാക്കി കളയുന്നതാണ്. അപ്പോ സ്വഹാബികളിൽ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് സിഫ്ഹും ലനാ യാ റസൂലല്ലാഹ് ജല്ലിഹിം ലനാ യാ റസൂലല്ലാഹ് ലിഅല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. നബിയെ, ഞങ്ങൾ അറിയാതെ ആ കൂട്ടത്തിലെങ്ങാനും പെട്ടുപോയാലോ, ഒന്ന് പറഞ്ഞു തരും നബിയെ, ആരെ പറ്റിയാണെങ്കിൽ പറയുന്നത്, ആരാണിവർ? തങ്ങളുടെ മറുപടി, അമാ ഇന്നഹും ഇഖ്വാനുഹും, നിങ്ങളുടെ സഹോദരന്മാരാണ്. വമിൻ ജിൽദതികും, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. യഅഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, നിങ്ങൾ രാത്രി നിസ്കരിക്കുന്ന പോലെ ഖിയാമും തറാവീഹും ഒക്കെ നിസ്കരിക്കുന്ന ആളുകളാണവര്. വലാകിന്നഹും ഖൗമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. എന്താ കുഴപ്പമെന്നറിയോ? ഒരു തെറ്റ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയാൽ ചെയ്യുമെന്ന മനസ്സുകൊണ്ട് നടന്നവരാണവര്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. തെറ്റ് ചെയ്യാൻ അവസരമില്ലാത്തോണ്ട് ചെയ്യണില്ല. തെറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നുവെങ്കിൽ ചെയ്യുമായിരുന്നു. വ്യഭിചാരത്തെക്കുറിച്ച്, മദ്യപാനത്തെക്കുറിച്ച്, മോഷണത്തെക്കുറിച്ച്, മറ്റേതെങ്കിലും മറ്റേതെങ്കിലും തെറ്റുകളെക്കുറിച്ചൊക്കെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടിയാൽ ചെയ്തേക്കും, പക്ഷേ അവസരമുണ്ടായിട്ടില്ല. അങ്ങനത്തെ ആളുകളാണവര്. അങ്ങനത്തെ ആളുകളുടെ അമലുകൾ ഒരുപാടുണ്ടായിട്ടും കാര്യമില്ല. അല്ലാഹു ഹബാഅൻ മൻസൂറാ.
പൊടി പൊടിയാക്കി കളയുന്നതാണ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. കൽബിന്റെ ഉള്ളിൽ തോന്നൽ വരാൻ ഞാൻ മനസ്സിലാക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ വലിയ ഈമാനും തഖ്വയുള്ള ആളുകളാണ്. ഇപ്പൊ കോഴിക്കോട് നഗരത്തിലാണ് ഇപ്പൊ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മൾ വിചാരിക്കും ഒരു ജീൻസും ടീഷർട്ടൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഇവരൊക്കെ പോക്കാണ്, നമ്മളെക്കാളൊക്കെ എത്രയോ ഉഷാറായിരിക്കും. നല്ല തഖ്വയും പടച്ചവനെ പേടിയും ഒന്ന് ഒരു ഒരു ഒന്ന് ഒറ്റക്കിരുന്ന് പൊട്ടിക്കരയാനുള്ള കൽബെങ്കിലും അവർക്കുണ്ടാവും. കരയാനുള്ള കൽബ്, നനയാനുള്ള കണ്ണ്, ഇതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഈമാനിന്റെ പ്രഭ കെട്ടുപോയിട്ടുണ്ടോ എന്ന് പേടിക്കണമെന്ന കരയാൻ പറ്റാതിരുന്നാൽ. തെറ്റുകൾക്ക് സാധ്യതയേറിയ ലോകത്താ ചെറുപ്പക്കാർ ജീവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, അവർ ജീവിക്കുന്ന ലോകം തെറ്റുകളുടെ ലോകമാണ്. ഉസ്താദുമാരും ജീവിക്കുന്നുണ്ട്. നമ്മൾ പള്ളിയിലാണ്, അല്ലെങ്കിൽ നമ്മൾ മദ്രസയിലാണ്, അറബി കോളേജിലാണ്, ദീനുമായി ചുറ്റുപറ്റിയ സാഹചര്യങ്ങളിലാണ്. തെറ്റിന്റെ സാഹചര്യം കുറവാണ്. എന്നിട്ട് തെറ്റ് സംഭവിക്കുന്നില്ലേ? അപ്പൊ ചെറുപ്പക്കാരൊക്കെ ജീവിക്കുന്ന പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്ന് നല്ല നിലക്ക് ജീവിക്കുന്ന മക്കൾക്ക് എന്തായിരിക്കും അവരുടെ ഈമാൻ? ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ ചെയ്യൂല, ഇത് ഇങ്ങനൊരു മനസ്സ് കിട്ടണമെന്നാണ്. അപ്പോഴാണ് ഈ സമൂഹം നന്നാവുന്നത്. ചാൻസ് കിട്ടാത്തത് കൊണ്ട് എനിക്കൊരു ഗേൾഫ്രണ്ടൊക്കെ ഉണ്ടെങ്കിൽ എന്ന് ചിന്തിച്ചാൽ കഴിഞ്ഞു. ഇത് ഹലൗ ബിമഹാരിമില്ല, അവസരം കിട്ടിയാൽ അവർ തെറ്റ് ചെയ്തേക്കും. അങ്ങനത്തെ ആളുകൾ നാളെ പരലോകത്തേക്ക് വരുന്നത് വലിയ അമലുകളുമായി വരുന്നവരുണ്ടെന്നാണ്. ജിബാൽ, പർവ്വതം കണക്കെയുള്ള അമലുകളുമായി വരും. നിങ്ങളെന്നെനിക്ക് വേണ്ട എന്ന് അല്ലാഹു പറയുന്നു. അള്ളാഹുവിന് വേണ്ടത്രേ, അള്ളാഹുവിന് വേണ്ട. കൽബിന്റെ ഉള്ളിലേക്ക് നോക്കാനുള്ള കഴിവ്, അതുകൊണ്ടാണ് അള്ളാഹു മലക്കുകൾക്ക് പോലും കൊടുക്കാതിരുന്നത്. ഇഖ്ലാസ് നോക്കാനുള്ള കഴിവ്, ഇഖ്ലാസ് ഉണ്ടോ ഇല്ലയോ എന്ന്, അള്ളാഹുവിന് വേണ്ടി ചെയ്ത പണിയാണോ എന്ന്, അള്ളാഹുവിനോട് മുഖ്ലിസായി ചെയ്ത ഇബാദത്താണോ എന്ന് മലക്കുകൾക്ക് പോലും അറിയാൻ കഴിയില്ല. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ എന്ത് ചെയ്താലും മലക്കുകൾ രേഖപ്പെടുത്തും. നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ. ആ നന്മ ചെയ്തപ്പോ മനസ്സിന്റെ ഉദ്ദേശം എന്തായിരുന്നു, ഇത് പരലോകത്തെ അറിയാൻ പറ്റുള്ളൂ. മലക്കുകൾ എഴുതും, ആ സംഭാവന ചെയ്തിട്ടുണ്ട്. നാളെ അള്ളാഹിന്റെ മുമ്പിൽ ആ സംഭാവനയൊക്കെ ശരിയാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ, കഴിഞ്ഞു എന്ന് പറയും. അതാണ് വിഷയം. യജ്അലുഹ അല്ലാഹു ഹബാഅൻ മൻസൂറാ. ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മതി, എന്റെ സമൂഹത്തിൽ ഇങ്ങനെയും ചില ആളുകൾ വരാനുണ്ട്. ഞാനവരെ ഭീതിയോടുകൂടെയാണ് കാണുന്നത്. അവരുടെ അമലുകൾ അല്ലാഹു തആല പൊടിപൊടിയാക്കി കളയാൻ പോകുന്നു. ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, തിന്മകളുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തെറ്റ് ചെയ്തേക്കും. ഒന്ന് ബാംഗ്ലൂരിലേക്ക് മാറിയാൽ, ഒന്ന് ഡൽഹിയിലേക്ക്, ബോംബെയിലേക്ക്, ദുബൈയിലേക്കോ ബഹ്റൈനിലേക്കോ കുവൈറ്റിലേക്കോ ഒന്ന് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്കൊന്ന് മാറി താമസിച്ചാൽ അവന്റെ കോലം മാറിയേക്കും. എന്താ പിന്നെ ഇതിന്റെ കാര്യം? നാട്ടിൽ കൂടെ ഇരിക്കുമ്പോഴൊക്കെ നല്ല ആളാ, പക്ഷേ നാട് വിട്ടു കഴിഞ്ഞാൽ മോശപ്പെട്ടു. അത്തരം ആളുകൾ ഈ വിഭാഗത്തിൽ പെടുമെന്ന് പേടിക്കണം. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറൂ മാ ബിഅൻഫുസിഹിം. ഏതൊരു സമൂഹത്തിന്റെയും ഖൽബിന്റെ ഉള്ളിൽ മാറ്റമുണ്ടാകുന്നുണ്ടോ എങ്കിലേ അള്ളാഹു നിങ്ങളോടുള്ള സമീപനം മാറ്റുന്നുള്ളൂ. നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്ന ഒരു സ്വഹാബി, യാ റസൂലല്ലാഹ്, നബിയെ ഇദൻ ലീ ബിസ്സിനാ, നബി തങ്ങളെ വ്യഭിചരിക്കാൻ ഒരു അവസരം തരണം, എനിക്ക് വ്യഭിചാരം ഹലാലാക്കി തരണം. ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്, ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ. നബിയെ നിസ്കാരം എനിക്ക് കുഴപ്പമില്ല, നോമ്പ് എനിക്ക് കുഴപ്പമില്ല നബിയെ, സക്കാത്ത് ഞാൻ കൊടുത്തേക്കാം, ഹജ്ജൊക്കെ ചെയ്യാം, പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ട്, വ്യഭിചാരം. അത് നബിയെ എന്നെനിക്ക് പിടിച്ചാൽ കിട്ടൂല, അതിനെന്തെങ്കിലും ഇളവ് തരുമോ? നിങ്ങളോട് ഒന്ന് ചോദിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചോദിക്കാൻ ധൈര്യം കാണിച്ചതാണ് നബി തങ്ങളുടെ ഏറ്റവും വലിയ ഖുലുഖുൽ ഹസൻ. തങ്ങളുടെ സ്വഭാവം അത്രയും മെച്ചമായിരുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഈ ചോദ്യം ചോദിക്കാൻ അയാൾ ധൈര്യപ്പെട്ടതെന്നാ. തങ്ങൾ എന്താ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? തങ്ങൾ എന്ത് പറഞ്ഞു? അടുത്തേക്കിരിക്കാൻ വേണ്ടി പറഞ്ഞു. ചെറുപ്പക്കാരന്റെ നെഞ്ചിൽ കൈവെക്കുകയാണ്. അല്ലാഹുമ്മ തുഹിർ ഖൽബഹ വഗ്ഫിർ ദംബഹ. പടച്ചവനെ, ഈ ചെറുപ്പക്കാരന്റെ ഖൽബ് നന്നാക്കി കൊടുക്കു റബ്ബേ, ഇദ്ദേഹത്തിന്റെ തെറ്റുകൾ പുറത്തു കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുമ്മ ഗ്ഫിർ ദംബഹു വതുഹിർ ഖൽബഹ. ഖൽബ് ശുദ്ധിയാക്കി കൊടുക്കു പടച്ചവനെ, ഹൃദയം ശുദ്ധിയാക്കി കൊടുക്കണേ അല്ലാ, ഈ ചെറുപ്പക്കാരനെ പുറത്തു കൊടുക്കണേ പടച്ചവനെ. തങ്ങൾ ദുആ ചെയ്തിട്ട് ചോദിക്കുകയാണ്, അതറല്ലാഹ്, ഇങ്ങനെ ഒരു വ്യഭിചാരം നിന്റെ സ്വന്തം പെങ്ങളെ ഏതെങ്കിലും ഒരാൾ കയറിപ്പിക്കുന്നത് നിനക്ക് ഇഷ്ടാണോ? ഇല്ല നബിയെ, ഇഷ്ടമല്ല. നിന്റെ ഭാര്യയെ ഞാൻ സമ്മതിക്കൂല നബിയെ, നിന്റെ ഉമ്മായെ പറ്റൂല നബിയെ, നിന്റെ സ്വന്തം മോളെ ഞാൻ സമ്മതിക്കൂല. എന്നാൽ നീ വ്യഭിചരിക്കുന്നത് അല്ലാഹു തആല അനുവദിക്കാത്ത വ്യഭിചാരം നീ ചെയ്യുന്നത് ആരുടെയൊക്കെ പെങ്ങളാണ്, ആരുടെയൊക്കെ ഉമ്മയാണ്, ആരുടെയൊക്കെ ഭാര്യയാണ്, ആരുടെയൊക്കെ മകളാണ്, നീ അത് മനസ്സിലാക്കണ്ടയോ? യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, ഞാൻ അങ്ങയുടെ സദസ്സിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നത് ഞാനിവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഏറ്റവും വെറുപ്പുള്ളതാണ് നബിയെ, എനിക്കത് വേണ്ട, എനിക്കത് വേണ്ട. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിന്മകളിലേക്കുള്ള സാഹചര്യങ്ങളെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യല്ലിൻ, തിന്മയുടെ സാഹചര്യങ്ങളിലേക്ക് പോവല്ലിൻ. ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ. നബി തങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾ പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലരുത്, പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ഇടയിലേക്കും ഇറങ്ങിച്ചെല്ലരുത്. ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ. ഈ സമൂഹത്തിന് മാ തറക്തു ബഅദി ഫിത്നതൻ അശദ്ദ അലർ റിജാലി മിനൻ നിസാ. എന്റെ മരണശേഷം എന്റെ സമൂഹത്തിലെ പുരുഷന്മാർക്ക് പിടിച്ചു വെക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ തെറ്റ് സംഭവിക്കുന്നത് വ്യഭിചാരം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പെണ്ണുങ്ങളോടുള്ള ബന്ധം കൊണ്ട്, സംസാരമോ ലവ് അഫയറുകളോ സോഫ്റ്റ് കോർണറോ. ഇതാണ് എന്റെ കാലശേഷം എന്റെ സമൂഹത്തിലെ പുരുഷന്മാർക്ക് വരാനുള്ള തെറ്റ് ഇതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങളുടെ തെറ്റ് തന്നെ നിങ്ങൾ വേറെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ പറയാം. ഈ ഉമ്മത്തിലെ പുരുഷന്മാരുടെ വിഷയം ഇതാണ്. ഹമ്മുഹും അൽ ഫർജു വൽ ബത്ൻ, ആകെ ചിന്ത തിന്നണം, ഭോഗിക്കണം. ഇങ്ങനൊരവസ്ഥ എന്റെ ഉമ്മത്തിന് വന്നാൽ ഈ സമൂഹത്തിന്റെ നാശമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ. അതുകൊണ്ടവര് പറഞ്ഞു, നിങ്ങളാരും പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കടന്നു ചെല്ലല്ലേ, അന്യ പെണ്ണുങ്ങളുടെ അരികത്തേക്ക്. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ക്യാമ്പസുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണെങ്കിലും ഒരു കല്യാണത്തിന് ഭക്ഷണം വിളമ്പുന്നവരാണെങ്കിലും ഒരു വാഴ പരിപാടി നടക്കുമ്പോ ഒരു ബക്കറ്റുമായി പൈസ പിരിക്കാൻ പോവുകയാണെങ്കിൽ പോലും ഇയ്യാക്കും വദ്ദുഖൂല അലൻ നിസാ, പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോവല്ലേ, നിങ്ങൾ പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലലിൻ. അഫറഅയ്തൽ ഹംവ യാ റസൂലല്ലാഹ്, നബിയെ, ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു ഭർത്താവിന്റെ ആങ്ങളമാരുണ്ടാകുമല്ലോ, അനിയന്മാരും ജ്യേഷ്ഠന്മാരും. അവരെ കാണുന്നതിന് പെണ്ണുങ്ങൾക്ക് കുഴപ്പമുണ്ടോ? ഭർത്താവിന്റെ ജ്യേഷ്ഠനോ ഭർത്താവിന്റെ അനിയനോ ഈ പെണ്ണുങ്ങളുടെ ഇടയിലൂടെ നടക്കുന്നതിന് വിരോധമുണ്ടോ നബിയെ? ഭർത്താവിന്റെ ജ്യേഷ്ഠനല്ലേ എന്ന ചോദ്യത്തിന് മറുപടിയാണ് അൽഹമ്മു അൽ മൗത്ത്. പ്രസിദ്ധമായ ഹദീസല്ലേ അത്? അൽഹമ്മു അൽ മൗത്ത്, ഭർത്താവിന്റെ സഹോദരൻ എന്ന് പറയുന്നത് മരണമാണ്, മരണമാണ്. മരണത്തെ പേടിക്കുന്ന പോലെ പേടിച്ചേക്കണം. പ്രായപൂർത്തിയെത്തിയ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ പ്രായപൂർത്തിയെത്തിയ അനിയനോ ഇവരൊക്കെ മരണം പേടിക്കുന്ന പോലെ പേടിക്കണമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കെ യഥേഷ്ടം പരസ്ത്രീ ബന്ധങ്ങൾ ഈ സമൂഹത്തിന്റെ നാശത്തിന്റെ വഴി പെണ്ണുങ്ങളിലൂടെയാണെന്ന് ദീർഘദർശനം ചെയ്ത് പറഞ്ഞുവല്ലോ റസൂലുള്ളാഹ്. ഇങ്ങനെ നമുക്കൊക്കെ പിന്നെ അള്ളാന്റെ ഹറമിലേക്ക് പോവാൻ പറ്റുമോ? ഹബീബിന്റെ ഹറമിൽ കയറി ചെല്ലാൻ പറ്റുമോ? നമ്മുടെ മൊബൈൽ പിടിച്ചിട്ടാ കയറി ചെല്ലുന്നത്. ആ മൊബൈൽ എന്തൊക്കെ കാണും? നമ്മുടെ കണ്ണുകൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട്? ഒന്ന് റോഡിലൂടെ നടന്നു വരുമ്പോ എത്രയായിരം സിനിമാ പോസ്റ്ററുകളാണ് പച്ചയായ വ്യഭിചാരത്തിന്റെ സീനുകൾ വെച്ച് പ്രദർശിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ സ്ക്രീനുകളിൽ കാണുന്നത്. അല്ലാഹു നമ്മുടെ കണ്ണുകളെ കഴുകി ശുദ്ധിയാക്കി തരട്ടെ.